രുചിവൈവിധ്യങ്ങളുമായി നാടൻ പലഹാരമേളയൊരുക്കി അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. ലോക ഭക്ഷ്യദിനവുമായി ബന്ധപ്പെട്ടായിരുന്നു പലഹാരമേള സംഘടിപ്പിച്ചത്. ബേക്കറികൾ ഇന്നത്തെ പോലെ വ്യാപകമാവാതിരുന്ന കാലഘട്ടത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരുന്ന വൈവിധ്യമാർന്ന പലഹാരങ്ങളുടെ പ്രദർശനം നാവിൽ രുചിഭേദങ്ങളുടെ നറുമഴയായി. പുതുതലമുറയ്ക്ക് നാടൻ പലഹാരങ്ങളുടെ രുചി ആസ്വദിക്കാനും രക്ഷിതാക്കൾക്ക് പോയകാല രുചികളുടെ ഓർമ്മകൾ പുതുക്കാനും നാടൻ പലഹാരമേള അവസരമൊരുക്കി. ഓട്ടട, ഉണ്ണിയപ്പം, കുമ്പളപ്പം, കൊഴുക്കട്ട, ഏലാഞ്ചി, പഴം നിറച്ചത്, ഉന്നക്കായ തുടങ്ങിയ വ്യത്യസ്ത രൂപങ്ങളിലൂടെ നാവിൽ മധുരം വിളയിച്ചപ്പോൾ ദോശകളുടെ വൈവിധ്യവും ഇഡ്ഡലി വൈവിധ്യവും ബീട്രൂട്ടും ചെറുപയർ തോരനും ക്യാരറ്റും ചേർത്തുള്ള ഉപ്പുമാവുകളും അല്പം എരിവും പകർന്നു. ശംഖുപുഷ്പം, ചീര, ബീട്രൂട്ട്, ചോളം, കപ്പ, പഴങ്ങൾ എന്നിവ ഉപയോഗിച്ചുണ്ടാക്കിയ വിവിധതരം പുട്ടുകളും മേളയ്ക്ക് മിഴിവേകി. റാഗിയും അമൃതം പൊടിയും ചെറുധാന്യങ്ങളും പോഷകത്തിന്റെ കൊടിയുയർത്തിയപ്പോൾ മലബാറിന്റെ തനത് വിഭവങ്ങളായ ചട്ടിപ്പത്തിരിയും പത്തിരിയും കലത്തപ്പവും കായപ്പോളയും വേറിട്ട അനുഭവമായി. മേള പ്രധാനാധ്യാപിക സിനി എം കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. PTA president NS Shalini അധ്യക്ഷത വഹിച്ചു. LP പ്രധാനാധ്യാപിക MR Renudas, convener MB Sajeesh എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് അധ്യാപകരായ T Ajitha, C Reshma, Krishna, MS Shala എന്നിവർ നേതൃത്വം നൽകി.